പെട്ടിമുടി ദുരന്തത്തിന്റെ ഓർമ്മകൾക്കിന്ന് അഞ്ചു വയസ്സ്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് പെയ്തിറങ്ങിയ പെരുമഴയത്ത് ഉരുൾപൊട്ടി ഒലിച്ചുപോയത് എഴുപത് ജീവനുകളായിരുന്നു. ഉറ്റവരെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ വേദനയിൽ മൗനം തളം കെട്ടുകയാണ് ദുരന്തഭൂമിയിൽ. നാല് ലയങ്ങളിലായി ഉറങ്ങിക്കിടന്ന മുപ്പത്തിരണ്ട് കുടുംബങ്ങളെയാണ് ഉരുളെടുത്തത്. മരിച്ചവരിൽ കുഞ്ഞുമക്കളും ഗർഭിണികളും വൃദ്ധരുമുണ്ടായിരുന്നു. പന്ത്രണ്ട് പേർ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ജീവന്റെ തുടിപ്പുമായി ദുരന്തത്തെ അതിജീവിച്ചു.
മാനത്ത് മഴമേഘം ഉരുണ്ടുകൂടുമ്പോൾ ഇടുക്കിക്കാരുടെ മനസ്സിലും കാറും കോളും നിറയും. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ഓഗസ്റ്റ് ആറിനാണ് നാടിനെ തോരാക്കണ്ണീരിലാഴ്ത്തി ആ ദുരന്തമുണ്ടായത്. ദിവസങ്ങളായി തുടരുന്ന മഴ അന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും തിമിർത്ത് പെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറ്, സമയം രാത്രി പത്തര. കോരിച്ചൊരിയുന്ന പെരുമഴയുടെ തണുപ്പിൽ മൂന്നാർ പെട്ടിമുടിയിലെ തൊഴിലാളി ലയങ്ങൾ പതിയെ ഉറക്കത്തിന്റെ ആലസ്യത്തിലേക്ക് വീണു. അന്ന് ആ രാത്രി പെട്ടിമുടിയിലെ ലയങ്ങൾ എന്നേക്കുമായി ഉറങ്ങി. മലമുകളിൽ നിന്ന് പൊട്ടി ഒലിച്ചെത്തിയ ഉരുൾ പെട്ടിമുടിയെ ആകെ മൂടി. മണ്ണിനും കല്ലിനും അടിയിൽപ്പെട്ട് എഴുപത് ജീവനുകളാണ് അന്നവിടെ ഞെരിഞ്ഞമർന്നത്. ഒന്ന് നിലവിളിക്കാൻ പോലുമാകാതെ ആ മനുഷ്യർ മണ്ണിൽ പുതഞ്ഞപ്പോൾ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. വാർത്താവിനിമയ സംവിധാനങ്ങൾ തകർന്നു. രാത്രിയിൽ നടന്ന സംഭവം പുറം ലോകമറിഞ്ഞത് പിറ്റേ ദിവസം രാവിലെയാണ്. മറ്റൊരിടത്ത് താമസിച്ചിരുന്ന കണ്ണൻദേവൻ കമ്പനിയിലെ ഒരു ജീവനക്കാരൻ പുലർച്ചെ എത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. അയാൾ കിലോമീറ്ററോളം നടന്ന് രാജമലയിലെത്തി കമ്പനി അധികൃതരെ വിവരമറിയിച്ചു. കമ്പനി അധികൃതർ അഗ്നിരക്ഷാസേനയെയും പോലീസിനെയും ബന്ധപ്പെട്ടു. പെരിയപാറ പാലം തകർന്നതിനാൽ രക്ഷാപ്രവർത്തകർ സംഭവസ്ഥലത്തെത്താൻ ഏറെ ബുദ്ധിമുട്ടി. ഇതിനിടെ രാജമല ഡിവിഷനിലെ തോട്ടം തൊഴിലാളികളുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പന്ത്രണ്ട് പേരെ ഇവർ രക്ഷപ്പെടുത്തി. പിന്നാലെ രക്ഷാപ്രവർത്തകരുടെ സംഘവും സ്ഥലത്തെത്തി. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനമാണ് പിന്നീട് പെട്ടിമുടിയിൽ നടന്നത്. ദുരന്ത നിവാരണ സേനയും സർക്കാർ വകുപ്പുകളും ജനപ്രതിനിധികളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും കൈകോർത്തു. ഇടമുറിയാതെ പെയ്ത മഴയെ വകവയ്ക്കാതെ പത്തൊൻപത് ദിവസം നീണ്ട തെരച്ചിൽ. ദുരന്തമുഖത്ത് നിന്ന് പതിനാല് കിലോമീറ്റർ അകലെ നിന്ന് പോലും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ഗർഭിണികൾ, മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന കുഞ്ഞുങ്ങൾ, ഇരുന്ന ഇരിപ്പിൽ മണ്ണിൽ പുതഞ്ഞുപോയ മനുഷ്യൻ എന്നിങ്ങനെ കണ്ടെത്തിയ അറുപത്തിയാറ് മൃതദേഹങ്ങൾ കേരളത്തിന്റെ നെഞ്ചുലച്ചു.
എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടിയിൽ, ഇടുക്കി ജില്ലയിലെ പെട്ടിമുടിയിൽ നടന്ന ദുരന്തവും അതിൽ സാക്ഷ്യം അതിനകത്ത് പങ്കെടുക്കാൻ കഴിയുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ആരോഗ്യമേഖലയിൽ ഞാൻ മാത്രമല്ല, എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ മേലുദ്യോഗസ്ഥരും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവരും കൈമേയ് മറന്നുകൊണ്ട് എപ്പോഴും നമ്മൾ ഓർമ്മിപ്പിക്കാൻ കഴിയുന്നത് ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് അൻപതോളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തുകയുണ്ടായി. അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിയ എന്ന് പറയുക, ഡോക്ടറോടൊപ്പം നിൽക്കേണ്ട പലപ്പോഴും അത് ചെയ്യേണ്ടുന്ന ചില ആളുകളെക്കാൾ ഉപരിയായിട്ട് ഏതൊരു ഉദ്യോഗസ്ഥനാണോ അവരുടെ ഒന്നും സാന്നിധ്യമില്ലാതെ ആരോഗ്യവകുപ്പിലെ എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥരും ആ പോസ്റ്റ്മോർട്ടം നടപടികളിൽ പങ്കെടുക്കുകയും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ആ ബോഡികളെല്ലാം കൃത്യമായ സമയത്ത് പോസ്റ്റ്മോർട്ടം നടത്തി കൊടുക്കാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
എഴുപത് പേരെ കാണാതായെങ്കിലും അതിൽ അറുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ലഭിച്ചത്. നാല് പേർ ഇപ്പോഴും കാണാമറയത്താണ്. അവർ മരിച്ചതായി പിന്നീട് പ്രഖ്യാപിച്ചു. ദുരന്തത്തിൽ പരിക്കേറ്റവരുടെയും രക്ഷപ്പെട്ടവരുടെയും ദുരിതബാധിതരുടെയും ചികിത്സകളും പുനരധിവാസവുമായിരുന്നു സർക്കാരിന്റെയും കണ്ണൻദേവൻ കമ്പനിയുടെയും മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളി. ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് സർക്കാർ അഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ച പതിനെട്ട് തൊഴിലാളികളുടെ കുടുംബത്തിന് കണ്ണൻദേവൻ കമ്പനി അഞ്ച് ലക്ഷവും പ്രഖ്യാപിച്ചു. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായ എട്ട് കുടുംബങ്ങൾക്ക് കുറ്റിയാർവാലിയിൽ സർക്കാർ നൽകിയ സ്ഥലത്ത് ഒരു കോടി രൂപ ചെലവിൽ കണ്ണൻദേവൻ കമ്പനി വീട് വെച്ച് നൽകി. ദുരന്തത്തിൽ മരിച്ചവരെ അവിടെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി തൊട്ടടുത്ത സ്ഥലത്ത് സംസ്കരിക്കുകയാണ് ഉണ്ടായത്. അഞ്ചു വർഷമായി ഇടുക്കിയുടെ നെഞ്ചിൽ പെട്ടിമുടി ഒരു മുറിവായി മാറിയിട്ട് ആ മുറിവിൽ നിന്ന് ഇന്നും ചോര പൊടിയുന്നുണ്ട്. News desk Medianet.